സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ചാനലിൽ ശിവരാത്രിയുമായി ബന്ധപ്പെട്ടുള്ള പതിനെട്ട് ചോദ്യങ്ങൾ അതിൻ്റെ ഉത്തരവും ഞാനിവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ സംശയത്തിനും യുക്തി സഹജമായിട്ടുള്ള മറുപടിയും ഞാൻ കൊടുത്തു. അതിനുശേഷം ഞാൻ ലാസ്റ്റ് ആ വീഡിയോയുടെ ഏറ്റവും അവസാനമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയോ? ഈ വരുന്ന ശിവരാത്രി നാളിൽ ഞാനൊരു ശിവപൂജ വീട്ടിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും അതിൽ പങ്കാളിയാകണമെന്നുണ്ടെങ്കിൽ ഒരു രൂപ പോലും നിങ്ങൾ മുടക്കേണ്ടതില്ല. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ എഴുതിയിട്ടാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ശിവരാത്രി നാളിൽ രാത്രി ആ പൂജ നടന്നു, പൂർണ്ണ തൃപ്തിയോടുകൂടി നടന്നു. അപ്പോൾ ആ ശിവരാത്രി പൂജയിൽ ഞാൻ എനിക്ക് അയച്ചു തന്ന എല്ലാവർക്കും വേണ്ടി പൂജ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. അപ്പം അതിൽ ഞാൻ ചെയ്ത ആൾക്കാരുടെ പേര് വിവരങ്ങൾ ഒന്ന് ആദ്യം വായിക്കാം. ഇതിൽ സജി ചോതി നക്ഷത്രം, അതുപോലെ സുചിത്ര ചോതി നക്ഷത്രം, ഗൗരി നന്ദന തൃക്കേട്ട നക്ഷത്രം, ഇഷ തിരുവാതിര നക്ഷത്രം. അപ്പോൾ ഇത് കൂടാതെ ചെങ്ങന്നൂരുള്ള ശൈലജ ചതയം നാള്, അതുപോലെ മകൻ മഞ്ജുഷ് പൂരാടം, മരുമകൾ ചോതി നക്ഷത്രം. അപ്പോൾ ഇതൊക്കെ ഇതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാധാകൃഷ്ണൻ, നിലമ്പൂരിലുള്ള രാധാകൃഷ്ണന് ഉത്രാടം നക്ഷത്രത്തിലും, അതോടൊപ്പം എരഞ്ഞോളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കെ പ്രകാശന് അനിഴം നക്ഷത്രത്തിലും ഈ പൂജയിൽ പങ്കാളിയാക്കിയിട്ടുണ്ട് എന്ന് നിങ്ങൾ അറിയുക. തീർന്നിട്ടില്ല.
അമൃത എന്ന് പറയുന്ന ഒരു കുടുംബാംഗത്തിന് പൂരോരട്ടാതി നക്ഷത്രം, അതുപോലെ വിഷ്ണു എന്ന് പറയുന്ന ഒരു കുടുംബാംഗം അവർക്ക് ഉത്രട്ടാതി നക്ഷത്രം, ലീലാമണി എന്ന് വെച്ചാൽ കൊല്ലത്തുള്ള ലീലാമണി എന്ന് പറയുന്നവരുടെ ഉത്രം നക്ഷത്രത്തിലും, അതുപോലെ തന്നെ മുംബൈയിലുള്ള രാജേശ്വരി പിള്ള എന്ന് പറയുന്നവർക്ക് വേണ്ടി വിശാഖ നക്ഷത്രത്തിലും, അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ ശ്രീദേവി എന്നവർക്ക് വേണ്ടി ചോതി നക്ഷത്രത്തിലും, മറ്റൊരു കുടുംബാംഗ കുടുംബാംഗമായിട്ടുള്ള വിസ്മയക്ക് വിശാഖ നക്ഷത്രത്തിലും, ശ്രീഹരി എന്ന് പറയുന്ന കുടുംബാംഗത്തിന് അനിഴം നക്ഷത്രത്തിലും ഞാൻ ഈ പൂജയിൽ പങ്കാളിയാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. പലരും നമസ്കാരം തിരുമേനി, ഈ പൂജയിൽ എന്നെയും കുടുംബത്തെയും ചേർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് പറയാം. ഇത് കൂടാതെ ശ്രീദേവി എന്ന് പറയുന്ന ഒരു കുടുംബാംഗത്തിന് അവിട്ട നക്ഷത്രത്തിലും, ശ്രീദേവ് ശ്രീദേവ് എന്ന് പറയുന്ന കുടുംബാംഗമാണ്, അവർക്ക് അവിട്ട നക്ഷത്രത്തിലും പൂജ നടത്തിയതായിട്ട് അറിയിക്കട്ടെ. അതുപോലെ തന്നെ കൊട്ടാരക്കരയിലുള്ള വിജയകുമാരി എന്ന് പറയുന്ന ഒരു കുടുംബാംഗത്തിന് മകം നക്ഷത്രത്തിൽ, അതുപോലെ ചെന്നൈയിലുള്ള നവീൻ എന്ന് പറയുന്ന കുടുംബാംഗത്തിന് ഉത്തരം നക്ഷത്രത്തിൽ, അതുപോലെ നാഥാപുരത്തുള്ള ദീപ എന്ന് പറയുന്ന കുടുംബാംഗത്തിന് വിശാഖ നക്ഷത്രത്തിൽ, കൂടാതെ അജിതയുടെ ഭരണി നക്ഷത്രം, ഗായത്രിയുടെ ആയില്യം നക്ഷത്രം, ഗൗതമിയുടെ പൂരോരുട്ടാതി നക്ഷത്രം, അതുപോലെ രുക്മിണിയുടെ മകീര നക്ഷത്രം, ഇതിലെല്ലാം തന്നെ കൃത്യമായി പേരും നാളും പറഞ്ഞുകൊണ്ടുള്ള പൂജ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മാലതി എന്ന് പറയുന്ന ഒരു കുടുംബാംഗത്തിന്റെ രോഹിണി നക്ഷത്രം, വാഗ്ദേവി അമ്മ എന്ന് പറയുന്ന ഒരു അമ്മയുണ്ട്, അവർ കുവൈറ്റിൽ നിന്നാണ്, അവരുടെ തൃക്കേട്ട നക്ഷത്രത്തിലും, കോട്ടയത്തുള്ള ലത എന്ന് പറയുന്നവരുടെ അശ്വതി നക്ഷത്രം, സന്തോഷ് എന്ന് പറയുന്നവരുടെ ചതയം നക്ഷത്രം, ശ്രീഹരി എന്ന് പറയുന്നവരുടെ ചോതി നക്ഷത്രം, അതുപോലെ തന്നെ സരസമ്മ എന്ന് പറയുന്നവരുടെ തിരുവാതിര നക്ഷത്രം, മറ്റൊരു കുടുംബാംഗമായിട്ടുള്ള ജലജ എന്ന് പറയുന്നവരുടെ ഉത്രാടം, നിഖില നിഖിൽ തിരുവാതിര, കൈലാസ് ആയില്യ നക്ഷത്രം, അനു ഉത്രട്ടാതി നക്ഷത്രം, ഹൃദ്യാൻ അത്ത നക്ഷത്രം, മായ ചോതി നക്ഷത്രം. അപ്പം ഇതൊക്കെ തന്നെ ആ ഒരു പൂജയിൽ ഉൾപ്പെടുത്തിയതായിട്ട് അറിയിക്കട്ടെ. അതേപോലെ തന്നെ വിജയകുമാർ പൂരം നക്ഷത്രം, ഗ്രീഷ്മ ഭരണി നക്ഷത്രം, ഗോകുൽ ഉത്തര നക്ഷത്രം, ഇവരൊക്കെ നെയ്യാറ്റിൻകര സ്വദേശികളാണ്. ഇവർക്ക് വേണ്ടിയും പൂജ ചെയ്തിട്ടുണ്ട്. അതുപോലെ വിനോദ് അശ്വതി നക്ഷത്രം, ഷംന ചതയ നക്ഷത്രം, അനുഷ്ക അവിട്ടം നക്ഷത്രം, കൈലാസനാഥ് ചതയ നക്ഷത്രം, അത് കായംകുളത്താണ് അവർ. അതുപോലെ തന്നെ മുരളീധരൻ പൂയ നക്ഷത്രം, രോഹിണി മകീര നക്ഷത്രം, മായ ചോതി നക്ഷത്രം, ഇവർക്ക് വേണ്ടിയും പൂജ ചെയ്തിട്ടുണ്ട്. പിന്നെ ആദർശ് തിരുവോണ നക്ഷത്രമാണ്, അവർ കൊല്ലത്തുള്ള പറവൂരിലുള്ളതാണ്, അവർക്ക് വേണ്ടിയും. അതുപോലെ തന്നെ ശരത്ത്, മാവേലിക്കരയിലുള്ള ശരത്ത് പൂയൻ നക്ഷത്രം, മുരളി അശ്വതി നക്ഷത്രം, ശാന്തമ്മ അനിഴ നക്ഷത്രം. കൂടാതെ അരീക്കോടുള്ള സുനിത എന്ന് പറയുന്ന സഹോദരിയുടെ ചോതി നക്ഷത്രത്തിലും ഈ പൂജ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം മോഹനൻ പൂരാടം, അവർ തിരുപ്പൂരാണ്. അതുപോലെ തന്നെ ശരത് മോഹൻ പുണർതം, അതുപോലെ തന്നെ ശിഖ ശിഖ മോഹൻ പൂരാട നക്ഷത്രം, സരിത ആയില്യ നക്ഷത്രം, ഇവരൊക്കെ മണപ്പാടം പാലക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ സുനന്ദ ഉത്രട്ടാതി നക്ഷത്രം, അവർ മാനന്തവാടിയാണ്. നിവ്യ തിരുവാതിര നക്ഷത്രം, അവർ ദുബായിലാണ്. നിഖിൽ തൃക്കേട്ട നക്ഷത്രം എറണാകുളം, ഇവർക്കും വേണ്ടിയിട്ടും പൂജ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ സത്യഭാമ അശ്വതി നക്ഷത്രം, മോഹൻകുമാർ മകം നക്ഷത്രം, ശ്രീദേവി അവിട്ടം, അവർ യു എസ് എയിലാണ്. ലക്ഷ്മിപ്രിയ ഭരണി ബാംഗ്ലൂരാണ്. രാജപ്പൻ പിള്ള പൂരാടം, ശ്രീലത അനിഴം, ഇവർക്കും ഇതേപോലെ തന്നെ പൂജയിൽ പങ്കാളിയാക്കിയിട്ടുണ്ട് ഇവരെ. ശശികുമാർ ആയില്യം, ബീന ശശികുമാർ പൂരോരുട്ടാതി, രമ കാർത്തിക, ദേവപ്രിയ മകം, ദേവദർശൻ വിശാഖം, ഇവർ കണ്ണൂർ ജില്ലയിലെ കണ്ണാടിപ്പറമ്പ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവരെയും ഈ ഒരു പൂജയിൽ പങ്കാളിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്പോറ്റി എന്ന് പറയുന്ന ആൾ ചതയം നക്ഷത്രം, അവർക്ക് വേണ്ടിയിട്ടും. അതുപോലെ വനജ ചതയം നക്ഷത്രം, ശശി തിരുവോണ നക്ഷത്രം, അക്ഷയ് മൂല നക്ഷത്രം, ഇവരൊക്കെ കളമശ്ശേരിക്കാരാണ്, അവർക്ക് വേണ്ടിയിട്ടും പൂജയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ എഴുതിയിട്ടുണ്ട് അനിൽകുമാർ എസ്, മുപ്പത് സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, കൊല്ലം പറവൂരിലുള്ളത്. അത് അവർക്ക് വേണ്ടിയിട്ടും ഇതുപോലെ തന്നെ പൂജയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പൂജയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ അശ്വതി, ആദർശ്, സത്യഭാമ, മോഹൻകുമാർ, അതിഥി, ദേവിക, അദ്വൈത്, അനൂപ്, മൃദുല, അതുപോലെ തന്നെ ഇവരൊക്കെ തന്നെ ഈ ഒരു പൂജയിൽ ഉൾപ്പെടുത്തിയതായിട്ട് അറിയിക്കട്ടെ. അതുപോലെ ഗിരിജ പി ഭരണി നക്ഷത്രം, വള്ളിക്കുട്ടി ഉത്രാട നക്ഷത്രം, ബിന്ദു രോഹിണി നക്ഷത്രം, ദീപീഷ് ചതയം നക്ഷത്രം, ഇത് രണ്ടുപേരും തൃശ്ശൂരാണ്. അതുപോലെ ശിവരാമൻ ആയില്യം നക്ഷത്രം, ഇവർ നിലമ്പൂരാണ്. ശൈലജ അതോടൊപ്പം തന്നെ ചതയം നക്ഷത്രം, സിന്ധു ചോതി നക്ഷത്രം, ഇവർ പുറമേരിയാണ്. സുജാത കാർത്തിക നക്ഷത്രം, പ്രിയ തിരുവാതിര നക്ഷത്രം, അതുപോലെ ശ്രീ ശ്രീലാൽ ഉത്രാട നക്ഷത്രം, രഞ്ജിത്ത് കാർത്തിക നക്ഷത്രം, രശ്മി മകം, ആനന്ദി അത്തം, ഇവർ തിരുവനന്തപുരത്താണ്. ഇവർക്ക് വേണ്ടിയും ഒക്കെ നമ്മൾ ആ പൂജയിൽ ഉൾപ്പെടുത്തിയതായിട്ടുള്ള സന്തോഷ വാർത്ത അറിയിക്കട്ടെ. അതുപോലെ ശ്രീജ കാർത്തിക, അതുപോലെ തന്നെ അലീഷ്യ വിശാഖം, ആര്യ ഭരണി, ദൃശ്യ വിശാഖം, ധീരജ് അത്തം, ശ്രീരാഗ് പൂരോരുട്ടാതി, അതുപോലെ തന്നെ ഭാസ്കരൻ മൂലം, ബീന കാർത്തിക, രാജേഷ് പൂരം, രാജേഷ് പൂരം പത്തനംതിട്ടയിലാണ്. അതുപോലെ സിന്ധു കെ വി ചിത്ര നക്ഷത്രം, അവർ പതിനാല് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ദുബായിലാണ് എന്നാണ് ജനിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ അവരെയും ഈ പറയുന്ന ഇതിലേക്ക് ഉൾപ്പെടുത്തിയതായിട്ട് അറിയിക്കട്ടെ. അതുപോലെ തന്നെ ആദർശ് പൂരം നക്ഷത്രം, ഗംഗാധരൻ വിശാഖം, അവരെ വയനാട് മാനന്തവാടിയിലാണ്. സുകന്യ അനിഴം നക്ഷത്രം, വനജ ചിത്ര നക്ഷത്രം ചാലക്കുടിയിലുള്ളത്. അതുപോലെ ശൈലജ അത്തം നക്ഷത്രം, ആതിര തിരുവാതിര നക്ഷത്രം, അവർ ബോംബെയിലാണ്. അതുപോലെ തന്നെ കണ്ണൻ പൂരം നക്ഷത്രം, കാർത്തിക ഭരണി നക്ഷത്രം, അവർ നെല്ലുവായി തൃശ്ശൂരാണ്. അതുപോലെ തന്നെ മറ്റൊരു കുടുംബാംഗമാണ് രവി അനിഴം, സുമ ചതയം, അതുൽ കൃഷ്ണ അവിട്ടം, അഖിൽ കൃഷ്ണ ഭരണി. കൂടാതെ മോഹനൻ പൂരോരുട്ടാതി, കമല അവിട്ടം, രമേഷ് മൂലം, ഹാമ തിരുവോണം, പ്രഭു പൂയം, അശ്വിനി അശ്വതി നക്ഷത്രം, ആദിത്ത് പുണർതം, ആരവ് അശ്വതി, ഋതു പൂരാടം, ഇതൽ ഭരണി, അപ്പു അത്തം, കീർത്തന ചിത്തിര നക്ഷത്രം. ഇവരെയൊക്കെ തന്നെ ഈ ഒരു സംരംഭത്തിൽ പങ്കാളികളാക്കിയിട്ടുണ്ട് എന്ന് കൂടി അറിയിക്കട്ടെ. കൂടാതെ ജിഷ്ണു രോഹിണി നക്ഷത്രം, ശ്രീജ ആയില നക്ഷത്രം, ലീലാമണി ചിത്തിര നക്ഷത്രം, അതുപോലെ തന്നെ സുരേഷ് തിരുവാതിര നക്ഷത്രം, അരവിന്ദ് അരവിന്ദ് ബാബു രേവതി നക്ഷത്രം, ശിവാനന്ദ മൂലം, ശിവനയൻ തിരുവോണം, ശിവകാർത്തിക് കാർത്തിക നക്ഷത്രം, ശിവതീർത്ഥ ശിവ തേജസ് രണ്ടുപേരും ആയിര നക്ഷത്രം, ശിവദ ശിവന്യ ഉത്തര നക്ഷത്രം.
ഇതുകൂടാതെ രാധ ഇ കെ മകം, അത് കയരളം കണ്ണൂർ ജില്ലയിലാണ്. ഗീത കാർത്തിക ശ്രീകണ്ഠാപുരമാണ്. ഗ്രീഷ്മ വിശാഖം ശ്രീകണ്ഠാപുരത്താണ്. മിഥുൻ പൂരം ശ്രീകണ്ഠാപുരം, ധ്യാൻ പൂരം ശ്രീകണ്ഠാപുരം, ദ്യുതി ഉത്രം ശ്രീകണ്ഠാപുരം, പ്രവീൺ മകം ശ്രീകണ്ഠാപുരം, സുജാത പൂരം, അതുപോലെ തന്നെ ഇത്രയും ആൾക്കാരെയാണ് ആ ഒരു വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പറഞ്ഞ മുഴുവൻ ആൾക്കാരെയും എന്താ വെച്ചാൽ ഈ പൂജയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടാതെ തന്നെ ഇന്നലെ ഞാൻ ഈ ശിവപൂജ ചെയ്യേണ്ട വിധത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെയും കുറേ ആൾക്കാർ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ പറയുന്ന മുരളീധരൻ വിശാഖം, ധന്യ രോഹിണി, ദിവ്യ പൂരാടം, ധീരജ് അനിഴം, വിദ്യുത് തിരുവാതിര, അശ്വത്ത് ഉത്രാട ഉത്രട്ടാതി, റൂഹി തിരുവോണം, വിവാൻ മകീരം, യുവാൻ അത്തം, റിഞ്ചു കിരൺ രേവതി, രാധ എം വി കാർത്തിക, അതുപോലെ തന്നെ സന്തോഷ് കുമാർ രേവതി, വിനീത ശിവപ്രിയ വിനായക്, ഇവരെയൊക്കെ തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയതായിട്ടുള്ള സന്തോഷ വാർത്ത അറിയിക്കുന്നു. അതോടൊപ്പം ഓമന ഉത്രം, അജയ് അവിട്ടം, രവീന്ദ്രൻ ഉത്രം, അഞ്ജന രേവതി, രത്നാംബിക പുണർതം, സരസ്വതി പൂയം, പത്മനാഭൻ പൂരോരുട്ടാതി, രുക്മിണി ചോതി, ദേവദാസൻ പൂയം, സീഷ്ണ അവിഷ്ടി ശിവൻ പൂരോരുട്ടാതി. സീഷ്മ അശ്വതി നക്ഷത്രം ശിബിൻ പൂരോരുട്ടാതിയുമാണ്. അതുപോലെ തന്നെ അനന്തു രോഹിണി, അഗസ്ത്യ മൂലം, അഥർവ ചോതി, വേദാന്ത് അശ്വതി, അതുപോലെ തന്നെ കാർത്തികേയൻ കാർത്തിക നക്ഷത്രം, രാധാമണി കാർത്തിക, ഇവരൊക്കെ തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയതായിട്ട് അറിയിക്കട്ടെ. വിവേക് രേവതി, വിദ്യ അശ്വതി, അനു ആയില്യം, വിനായക് ചതയം, അതുപോലെ തന്നെ പ്രജീഷ് രോഹിണി നക്ഷത്രം, പ്രവീൺ അത്തം നക്ഷത്രം, സൗമ്യ പൂരാടം, അനന്യ കാർത്തിക, ശിവന്യ വിശാഖം, ശശികല പൂരോരുട്ടാതി. അപ്പോൾ ഇവരൊക്കെ തന്നെ ഇന്നലെ നടന്ന അല്ലെങ്കിൽ ശിവരാത്രിയുടെ നാളിൽ നടന്ന ആ പൂജയിൽ ഉൾപ്പെടുത്തിയതായിട്ട് എല്ലാവരും സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. ഇത് കൂടാതെ ഇതിൽ കമന്റ് ഇട്ട പല ആൾക്കാരുണ്ട്. ആ പല ആൾക്കാരായ എല്ലാവർക്കും വേണ്ടിയും പൂജയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ നക്ഷത്രം കൃത്യമായിട്ട് എഴുതിയിട്ട ആൾക്കാർ പേര് വെച്ചിട്ട് അവരുടെ പേരും നക്ഷത്രമൊക്കെ വെച്ചിട്ടാണ് പൂജ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ഐശ്വര്യം എന്തായാലും ഒരു കണികയെങ്കിലും നിങ്ങളുടെ കുടുംബത്തിന് ലഭിക്കും എന്ന് ഞാൻ അറിയിക്കട്ടെ. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ എപ്പോഴും ദിവസവും പൂജ ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ആ പൂജ കോമൺ ആയിട്ട് നമ്മളൊരു പൂജ ചെയ്യുമ്പം അതിൽ മറ്റുള്ളവരും കൂടി ഉൾപ്പെടുത്തുന്നതിനോട് ഒരു തെറ്റൊന്നുമില്ല. അതിന് വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ടൊരു പ്രശ്നമൊന്നും വരുന്നില്ല അവിടെ. ഏതായാലും ഒരു പൂജയ്ക്കൊരു പൈസ ചിലവാകുന്നുണ്ട്. ആ ചിലവ് ചെയ്യുന്ന പൂജയുടെ ഇടയിൽ മറ്റുള്ളവരെയും കൂടി ഉൾപ്പെടുത്തുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പൂജയിൽ പങ്കെടുത്ത എല്ലാവർക്കും ആ സർവേശ്വരൻ്റെ അനുഗ്രഹം എന്തായാലും ഉണ്ടാകും. എല്ലാവരും ഈ വാർത്ത നിങ്ങളെ അറിയിച്ച സമയത്ത് അതിൻ്റെ ഒരു പ്രതിഫലം എന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷം എന്ന രീതിയിൽ ഒരു ഓം നമശിവായ എന്നെങ്കിലും ഇതിന് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. പിന്നെയും ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രത്യേക പൂജ വരുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് മലയാളത്തിൽ തന്നെ ആ പേരും നക്ഷത്രം എഴുതിയിടാൻ തയ്യാറാവുക. ഇനി അതല്ല എങ്കിൽ കൃത്യമായി മനസ്സിലാകുന്ന വിധത്തിലെങ്കിൽ ഇംഗ്ലീഷിലായാലും അതും എഴുതിയിട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവരുടെ പേരിൽ ആ പൂജയും കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ പ്രസാദം ആർക്കും അയച്ചു തരാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇത്രയും ആൾക്കാർക്ക് പ്രസാദം അയച്ചു തരണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ അതിന് വലിയൊരു സാമ്പത്തികം വരും. അപ്പോൾ അതുകൊണ്ട് ആർക്കും പ്രസാദമൊന്നും അയച്ചു തന്നിട്ടില്ല. ഏതായാലും ഈ നക്ഷത്രം കാര്യങ്ങളും വെച്ച് ചെയ്ത പൂജയുടെ ഗുണം എന്തായാലും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കിട്ടട്ടെ. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതായാലും അടുത്ത ഒരു പൂജയ്ക്കായിട്ട് കാത്തിരിക്കുക. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.